Kannur ജില്ലയിൽ മഴക്കെടുതി അതീവ രൂക്ഷമാണ്. താവക്കര മേഖലയിൽ മുപ്പതോളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഫയർഫോഴ്സ് ജീവനക്കാർ. ഇപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഫെലിക്സ് ഉണ്ട് വിവരങ്ങളുമായി. ഫെലിക്സ്, വീണ്ടും ഒരു കുടുംബത്തെ കൂടി അവിടെ നിന്നും നീക്കുകയാണല്ലേ?
ആ, ഒരു കുടുംബത്തെ കൂടി, അവർ ഇതര സംസ്ഥാനത്തു നിന്നും എത്തിയവരാണ്. അവരെയാണിപ്പോൾ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അവരിവിടെ ഒരു ആ, കടയിൽ, ആ, ഒരു കടയുടെ വരാന്തയിലാണ് അവർ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവിടേക്കിപ്പോൾ ആ, ഈ ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ട് എത്തി അവിടെ നിന്നുമാണ് അവരെ ഇപ്പോൾ പുറത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇനിയിപ്പോഴും ധാരാളം വീടുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്, വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്, സ്ത്രീകളുണ്ട്, പ്രായമായവരുണ്ട്. അവരെയൊക്കെ തന്നെ പുറത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ആ, ശ്രമമാണിപ്പോൾ ആ, ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഫയർഫോഴ്സ് സംഘം ആ, സജീവമായി തന്നെ രംഗത്തുണ്ട്. രാവിലെ തന്നെ ഫയർഫോഴ്സിന്റെ സംഘം പലയിടങ്ങളിൽ നിലയുറപ്പിച്ച് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പോഴും ഈ ദൗത്യം പൂർണ്ണമായും അവസാനിപ്പിച്ച് അവസാനിച്ചിട്ടില്ല. കാരണം അത്രയേറെ ഉയരത്തിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. അപ്പോൾ അത്രയേറെ ഉയരത്തിൽ വെള്ളം കയറുക മാത്രമല്ല, വീടുകളിൽ ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ആ, ഈ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ട് ആ, ഇരിക്കുന്ന അവസ്ഥ ആയതുകൊണ്ട് തന്നെ ആ, ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആ, ഈ ഫയർഫോഴ്സ് ഇവിടെ എത്തി പരമാവധി ആളുകളെ ഇവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കാനുള്ള ആ, നീക്കം നടത്തുന്നത്. ഇതൊക്കെ റോഡാണ്. ആ റോഡിലാണ് ഇത്രയേറെ വെള്ളം ഇവിടെ ആ, ഉള്ളത്. അപ്പോൾ ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് രാവിലെ തന്നെ ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തി ഈ രക്ഷാ ദൗത്യത്തിന് നേതൃത്വം ആ, നൽകുന്നത്. അപ്പോ കഴിഞ്ഞ ഇടയ്ക്കൊന്നും ഇത്രയും വെള്ളം കയറിയിട്ടില്ലേ?
ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷമല്ല, അതിന് മുമ്പത്തെ വർഷം നല്ല മഴ പെയ്തപ്പം കയറിയിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ വളരെ പെട്ടെന്ന് കയറിയത്.
ആ, ഇത് കുറേ പ്രാവശ്യം കയറുന്നേ, ഇത് ഒന്നും ഒരു പ്രാവശ്യം ഒന്നല്ല, കുറേ പ്രാവശ്യം കയറുന്നേ. ഇത് റെയിൽവേ കൺവേർട്ടിന്റെ പ്രശ്നമാണ്. അത് വലുതാക്കണം വലുതാക്കണം എന്ന് കുറേ ആയി പറയുന്നത്, ഇതുവരെ അത് ശരിയാക്കിയിട്ടില്ല. അവിടെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കയറും.
ചേട്ടന്റെ വീട് ഇതാണ്.
ഇതാ തൊട്ട് ഇപ്പുറം തന്നെ, ഇതന്നെ.
ഈ വീട്ടിലുള്ളവരൊക്കെ അവിടെ ഉണ്ടോ? അതോ
ആ, വീട്ടിലുള്ള വെള്ളമുണ്ട്. ഇനി കുറച്ചും കൂടി സമയം കഴിഞ്ഞെങ്കിൽ അവിടെയും വെള്ളം കയറും.
അവിടെ ഉണ്ടല്ലോ. അപ്പൊ പോവേണ്ടി വരും അല്ലേ?
അപ്പോൾ പോകേണ്ടി വരും. നമ്മൾ കുറച്ച് ഹൈറ്റായതുകൊണ്ട് കയറാൻ കുറച്ച് സമയമെടുക്കും.
ഇപ്പോ ഈ ചേട്ടന്റെ വീടാണ് തൊട്ടിവിടെ ഉള്ളത്. അപ്പൊ ആ വീട്ടിൽ അത്രയും വെള്ളം കയറിയിട്ടില്ല. പക്ഷെ അതേസമയം ആ, ഇനിയും മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം വീണ്ടും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക നിലനിൽക്കുന്നത്. ഏതായാലും ഇവിടെ ആ, ഇതാണ് ആ, ഈ റോഡുകളിലൊക്കെ അവസ്ഥ. ആ, നിങ്ങളുടെ വീട് ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്താണ് വീട്.
ആ, വെ- വീട്ടിൽ വെള്ളം കയറിയോ?
ഇല്ല, എൻ്റെ വീട്ടിലില്ല. പക്ഷേ ആ ഭാഗത്ത് ഫുള്ള് വെള്ളത്തിലാണ് ഉള്ളത്. ആ അവിടെ കുറേ ആൾക്കാർ ഇപ്പം കിടക്കുന്നുണ്ട് ക്വാർട്ടേഴ്സിൽ.
അത് പ- പകുതിയോളം വെള്ളം കയറുന്നു താഴെ.
ആ വീടിന്റെ ഏകദേശം ഉള്ളിൽ കയറിയിട്ടുണ്ട്, നല്ലോണം പകുതിയോളം കയറിയിട്ടുണ്ട്.
പകുതിയോളം വെള്ളം കയറി.
അപ്പൊ ഫയർഫോഴ്സ് ഇനി അങ്ങോട്ടേക്ക് പോകുന്നു.
ഫയർഫോഴ്സ് ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്.
അതിന് പോകണം.
രാവിലെ വന്നിട്ടുണ്ടായിരുന്നു ഫയർഫോഴ്സ്. ഒരു വട്ടം പോയിട്ട് വന്നതാണ്, രണ്ടാമത് തിരിച്ചു വന്നതാണ്.
അപ്പൊ രാവിലെ ഫയർഫോഴ്സ് വന്നപ്പോ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നു, നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ ഇറങ്ങാൻ തയ്യാറായിട്ടില്ല. കുറേ ആളുകൾ വയ്യ പിന്നീട് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് മാറിയെന്ന്. അതുകൊണ്ട് രണ്ടാമത് വരേണ്ടി വന്നു. ഫയർഫോഴ്സ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ആളുകൾ ഇറങ്ങാൻ തയ്യാറായത്.
വലിയ വെള്ളമല്ലേ രാവിലെ തൊട്ടേ?
ആ രാവിലെ തൊട്ടേ ഇങ്ങനെ തന്നെ. ഇപ്പൊ ഒന്ന് ഇറങ്ങിയത്. ഈനാങ്കട്ടി ഉണ്ടായിരുന്നു നേരത്തെ.
ആ, പക്ഷെ മഴ മാറുന്നില്ല.
മഴ മാറുന്നില്ല. മഴ മാറിയിട്ടില്ലെങ്കിൽ ഈനാങ്കട്ടി വെള്ളം കയറും. ഇറങ്ങുന്നില്ല വെള്ളം, ശരിക്കും ഇറങ്ങുന്നില്ല.
ഇത് കഴിഞ്ഞ വർഷമൊക്കെ ഇത്രയും ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ വർഷം ഇങ്ങനെ ഉണ്ടായില്ല അല്ലേ?
കഴിഞ്ഞ വർഷം ഉണ്ടായില്ല.
രണ്ടു വർഷം മുമ്പ്
അതിന്റെ രണ്ട് വർഷം മുമ്പ് ഇതിനേക്കാൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇതേപോലെ ഫയർഫോഴ്സ് എല്ലാം വന്നിട്ടാണ് ആളുകളെ രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോയത്. ഇവിടുന്ന് മാറ്റിയിട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു.
ഇനി അവിടെ ആൾക്കാരുണ്ട്, ഇനി ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാരും കൂടി ഇറങ്ങാനുണ്ട്.
കോട്ടേഴ്സില് അതൊക്കെ ഇതര സംസ്ഥാനത്തുള്ള ആളുകൾ,
ആ കോട്ടസിൽ ഇറങ്ങാനുണ്ട്. അല്ല, ഇവിടെ തന്നെ മലയാളികൾ തന്നെ.
മലയാളികൾ.
മലയാളികളുണ്ട്, അവരുണ്ട്, ഇത് ഹിന്ദിക്കാരും തൊഴിലാളികളും ആളും എല്ലാം ഉണ്ട്, അവരെല്ലാം ഉണ്ട്.
തൊഴിലാളികൾ
അവരാ
ഓ, അതാണ് അവർ പറയുന്നത്. എന്തുകൊണ്ട് ഇത്രയും വെള്ളം ഇവിടെ കയറുന്നത്? എന്താ കാര്യം?
വെള്ളം കയറുന്നത് ഒന്ന് മുൻപ് ഇവിടെ താവയായിരുന്നു. അത് ഫുള്ള് മണ്ണിട്ട് നികത്തിയിട്ടാണ് യൂണിവേഴ്സിറ്റി വന്നത്. അതുപോലെ ശേഷം പുതിയ ബസ് സ്റ്റാൻഡ് വന്നു. ഇതൊക്കെ താവയായിരുന്നു, വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലങ്ങളായിരുന്നു. ഇത് എ കെ ജി മുതൽ ഇങ്ങുള്ള വെള്ളം മൊത്തം വരുന്നത് ഈ ഏരിയയിലാണ്. അപ്പോൾ പിന്നെ ഇത് റെയിൽവേൻ്റെ ഒരു കട്ട്, വെള്ളം പോകുന്ന ഒരു കണ്ണുണ്ട്, രണ്ട് കണ്ണ്, അതിലൊന്ന് മണ്ണിട്ടിട്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സുധാകരൻ എം പി വന്നപ്പോൾ നമ്മൾ എം പിന്നോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ റെയിൽവേയിൽ ഒരു കോടി കെട്ടി വെക്കണം, എന്നാലേ ഇത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അവർ അന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നീട് ആരും വരികയോ അതിൻ്റെ ബാക്കി പണിയോ എടുത്തിട്ടില്ല.
ഇപ്പൊ ഇവിടെ എത്രയേറെ വീടുകളിൽ വെള്ളം ഉണ്ടാവും? ഇവിടെ ഒരു
ഇവര് ഇപ്പോൾ ഒരു പത്ത് ഒരു സൈഡ്
ഈ സൈഡ് ഒരു എല്ലാ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ടാവും. ഈ ഒരു ഭാഗത്തുള്ള എല്ലാ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ടാവും എന്തായാലും.
നിങ്ങളുടെയൊക്കെ വീടുകളിൽ കയറിയോ?
ഇല്ല ഇല്ല, എന്റെ വീട്
നമ്മളിപ്പുറത്തെ സൈഡാണ്, അതുകൊണ്ട് നമ്മളതിൽ വീട് കയറില്ല.
ഈ സൈഡിലേക്ക് വെള്ളം വരൂല, ഈ ഈ സൈഡിലേക്കാണ് വെള്ളം.
ഈ ഈ സൈഡിൽ വെള്ളം കയറിയില്ല, ഇപ്പുറത്തെ സൈഡാണ്.
അപ്പൊ ആ വീടുകളിലൊക്കെ ആളുണ്ട് എപ്പോഴും.
ഇപ്പോൾ കുറേ ഭാഗത്ത് ആൾക്കാരുണ്ട്.
ആളെ ഷിഫ്റ്റ് ചെയ്തു.
കുറേ ആൾ ഷിഫ്റ്റ് ചെയ്തു, ഇനി കുറച്ച് ആൾക്കാരുണ്ട് ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. അവിടെ ക്വാർട്ടേഴ്സിലൊക്കെ താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഇതിപ്പോ ഇന്നലെ രാത്രിയല്ലേ മഴ വെള്ളം ഇങ്ങനെ കയറി?
ആ പുലർച്ചെ അഞ്ചു മണി ആ സമയത്ത് വെള്ളം കയറുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ലോണം കയറിയതിന് ശേഷം.
അത് പുലർച്ചെ ഒരു അഞ്ചരയ്ക്ക് ശേഷമാണ് ഈ രീതിയിൽ വെള്ളം ഈ റോഡുകളിൽ കയറി വീടുകളിലേക്ക് കയറിയത്.
Kannur ജില്ലയിൽ മഴക്കെടുതി അതീവ രൂക്ഷമാണ്.
അങ്ങനെയാണ്.
താവക്കര മേഖലയിൽ മുപ്പതോളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട കുടുംബങ്ങളെയൊക്കെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനുള്ള നീക്കം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഫെലിക്സ് ആണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.